നമ്മുടെ ഇഡ്ഡലിപ്പൊടി ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഇഡ്ഡലിപ്പൊടി റെസിപ്പി എനിക്ക് വയസ്സായ നന്നിമ്മ, തൊണ്ണൂറ് വയസ്സായ നന്നിമ്മ പറഞ്ഞു തന്നാണ്. പറഞ്ഞു തന്നു പറഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ മോളെ വെളുത്തുള്ളിയും നിറയെ കറിവേപ്പിലൊക്കെ ഇടും. അങ്ങനെ അവർക്ക് ഗ്യാസിന്റെ പ്രോബ്ലം ഉണ്ട്, ഏജ് ആയതുകൊണ്ടേ. അപ്പോൾ അവർക്ക് അതേ രീതിയിൽ ചെയ്ത് കൊടുക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ ചെയ്തപ്പോൾ കൊള്ളാലോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് നമുക്കും അതേപോലെ ചെയ്തു. പിന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഗാർലിക് പൗഡറൊക്കെ പറഞ്ഞിട്ട്, അല്ല ഗാർലിക് ഇഡ്ഡലിപ്പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് വരാൻ തുടങ്ങിയത്. പണ്ടത്തെ ഓരോ ആൾക്കാർ കണ്ടുപിടിച്ചതൊക്കെ അവർക്കും ഒരു കഴിവുകളുണ്ടാവുമല്ലോ. നല്ല അടികാനുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് എന്നളവിൽ പൊന്നിരിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ നനച്ച തുണി കൊണ്ട് തുടച്ചെടുത്ത പൊന്നിരിയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരി ഇട്ട് കൊടുത്തതിന് ശേഷം അനക്കാതെ ഒന്നോ രണ്ടോ മിനിറ്റ് ഇങ്ങനെ വെക്കുക. പൊട്ടിത്തെറിക്കണ സമയത്ത് മാത്രം ഇളക്കി കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിലാണ് വെച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ചെറുതായി പൊട്ടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, കളറൊക്കെ മാറാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അരി വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ വെറുതെ അരീനെ ഇളക്കി കൊടുത്തിട്ട് കാര്യമില്ല. ഇങ്ങനെ രണ്ട് മിനിറ്റ് വെക്കുക, പൊട്ടിത്തെറിക്കുമ്പോൾ വീണ്ടും ഇതേപോലെ ഇളക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് വെക്കുക, പൊട്ടിത്തെറിക്കുമ്പോൾ വീണ്ടും ഇളക്കി കൊടുക്കുക. ആ രീതിയിൽ അരി വറുത്തെടുക്കണം. ഞാൻ അരിയുണ്ടയ്ക്കൊക്കെ ആ രീതിയിലാണ് വറുത്തെടുക്കുക. പൊന്നരിയുടെ പകരം നിങ്ങൾക്ക് മട്ടരി വേണമെങ്കിൽ എടുക്കാം. ഞാൻ ഇപ്പോൾ പൊന്നരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് ഇതേപോലെ വറുത്തെടുക്കുക. അപ്പോൾ നമ്മുടെ അരിയൊക്കെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ എല്ലാവിടെയും മൊരിഞ്ഞ രീതിയിൽ വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്ത അരി നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് കൊട്ടാം. ഇനി ഇതേ പാത്രത്തിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകളും കൂടി നമുക്ക് വറുത്ത് കോരിയെടുക്കാം. പുറത്ത് നല്ല കാറ്റാണ്, മഞ്ഞുകാലമൊക്കെയാണല്ലോ. അപ്പോൾ ക്യാമറയൊക്കെ നല്ലപോലെ ആടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉഴുന്ന് അര കപ്പ് എന്നളവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്, അര കപ്പ് എന്നളവിൽ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതും ഇതേപോലെ ഗോൾഡൻ കളറാവണ വരെ വറുത്ത് കോരിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ചെയ്യണത്. ഈ പൊടി ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഓരോ സാധനങ്ങളും നല്ലപോലെ വറുത്തെടുക്കണതിലാണ് പ്രാധാന്യം. പെട്ടെന്ന് കേട് വരും ചെയ്യില്ല കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഗാർലിക് ഇഡ്ഡലിപ്പൊടിയാണല്ലോ. ഗോൾഡൻ കളറാവണ വരെ നമ്മുടെ ഉഴുന്നും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പാത്രത്തിലേക്ക് കൊട്ടാം. അരക്കപ്പ് എന്നളവിൽ പൊട്ടുക്കടല എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടുക്കടല വറുത്തെടുക്കുമ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി കേട്ടോ. കളറായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കതും വീണ്ടും കൊട്ടിയെടുത്ത പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
കാൽ കപ്പ് എന്ന അളവിൽ ഞാൻ എള്ളെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊട്ടിത്തെറിക്കുക. അപ്പോൾ അത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കരിയാത്ത രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ എള്ളൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും വറുത്ത് കോരിയെടുത്ത പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കും. കാൽ കപ്പ് എന്ന അളവിൻ്റെ പകുതി ജീരകം എടുത്തിട്ടുണ്ട്. അതും പൊട്ടിത്തെറിക്കണ വരെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ജീരകം ഒന്ന് പൊട്ടിത്തെറിച്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും വറുത്ത് കോരിയ പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കാം. കാൽ കപ്പിൻ്റെ പകുതി കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളകും നമ്മൾ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് കോരിയെടുത്ത പാത്രത്തിലേക്ക് വീണ്ടും കൊട്ടിക്കൊടുത്തു. അതേ ചട്ടി വെച്ച് കൊടുത്തു. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. എന്നാലും നമുക്ക് ഇഡ്ഡലിപ്പൊടി എപ്പോഴും ഒരു സ്പൈസി ആയിട്ടാണ് ഇഷ്ടപ്പെടുക എല്ലാവർക്കും. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുളകും ചൂടാക്കി എടുത്തിട്ടുണ്ട്. വറുത്ത് കോരിയെടുത്ത പാത്രത്തിലേക്ക് അതും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടുത്തതായിട്ട് പന്ത്രണ്ട് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ടുകൊടുത്ത് വെളുത്തുള്ളിയുടെ വെള്ളത്തിൻ്റെ അംശം പെട്ടെന്ന് നമുക്ക് വറ്റി കിട്ടില്ല. അപ്പോൾ നമുക്ക് മാക്സിമം മീഡിയം ഫ്ലെയിമിലിട്ട് ചൂടാക്കാൻ പറ്റണത്ര രീതിയിൽ ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയെടുത്ത കറിവേപ്പില നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണ പോലെ വറുത്ത് കോരിയെടുക്കാം. കറിവേപ്പില നല്ല മൊരിയിച്ച് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ വറുത്ത് കോരിയെടുത്ത് എല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വിട്ട് കുറച്ച് നേരം കൂടി എല്ലാം കൂടി ഒന്ന് വറുത്ത് കോരിയെടുക്കണം. എല്ലാം ഇതേപോലെ ഒരുമിച്ചിട്ട് വറുക്കുമ്പോൾ വീണ്ടും എല്ലാം കൂടി ഒന്ന് ചൂടായി വരികയാണ്. അതാണ് ഞാൻ പറഞ്ഞ വെളുത്തുള്ളിയൊക്കെ ഒന്നും കൂടി ഇതിലിരുന്നിട്ട് ഡ്രൈ ആവും അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ. ഇനി നമുക്ക് ഒരു സംഭവം കൂടി ചേർത്തി കൊടുക്കണം കേട്ടോ, ഉപ്പ്. ഇഡ്ഡലിപ്പൊടിക്ക് എപ്പോഴും ഉപ്പ് ഇത്തിരി മുൻപന്തി നിൽക്കണം. പ്രഷറുള്ളവരൊക്കെ അനുസരിച്ച് ഇടുക. അപ്പോൾ ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും വറുത്ത് കോരിയെടുക്കണം നമുക്ക്, അപ്പോഴാണ് പെട്ടെന്ന് കേട് വരാതിരിക്കുള്ളൂ. ഇനിയൊരു സംഭവം കൂടി നമുക്ക് ചേർത്തി കൊടുക്കാണ്ട് കായത്തിൻ്റെ പൊടി ഇട്ടാ. ഞാനിപ്പോൾ എൽ ജി കായത്തിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു അര ടീസ്പൂൺ എന്ന അളവിൽ ഇട്ട് കൊടുക്കുക. കായാണെങ്കിൽ ഫുള്ളായിട്ട് ആദ്യം നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കണം. ഇത് പൊടി ആയതുകൊണ്ട് ഞാൻ ലാസ്റ്റ് നിമിഷം ഇട്ട് കൊടുക്കണത്. പെട്ടെന്ന് കരിഞ്ഞു പോകാതിരിക്കാനും അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ടീസ്പൂൺ എന്നളവിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് തണുത്തതിന് ശേഷം ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം.
നല്ല പോലെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. എല്ലാം വറുത്തെടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് കടലപ്പരിപ്പ് ഒരു കാൽ കപ്പ് എന്ന അളവിൽ വറുത്ത് വേണമെങ്കിൽ ഇടാം. ഞാനിതിൽ ചേർത്തുന്നില്ല. ഇത് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഇഡ്ഡലിപ്പൊടിയാണ്. എല്ലാവർക്കും പറഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഇഡ്ഡലിപ്പൊടിയാണ്. നമ്മൾ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഗാർലിക്കൊക്കെ ചേർത്ത് ചെയ്യണത്. അപ്പോൾ നമ്മൾ കടലപ്പരിപ്പ് അതിൽ ചേർത്തുന്നില്ല കേട്ടോ.
പൊടി പൊടിച്ചെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമുക്ക് തരിയോടെ പൊടിക്കണം. തരി പറഞ്ഞാൽ പുട്ടുത്തരിനേക്കാളും കുറച്ച് നൈസായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ ഈ പുട്ടുപ്പൊടിയുടെ കളറ്, ഇഡ്ഡലിപ്പൊടിയുടെ കളറ്, പുട്ടുപ്പൊടി അല്ല ഇഡ്ഡലിപ്പൊടിയുടെ കളറ് ഇങ്ങനെ വരാൻ കാരണം നമ്മൾ കുരുമുളകും കറിവേപ്പിലയൊക്കെ നല്ലപോലെ ചേർത്തിയിട്ടുണ്ട്, എള്ള് ചേർത്തിയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇഡ്ഡലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോസുമായിട്ട് വരാം.